ചാക്കോച്ചനും വേദയും പെങ്ങന്മാരും അമ്മച്ചിയും ഒക്കെ കൂടി ഇരുന്ന് അത്താഴം കഴിക്കുകയാണ്. അമ്മച്ചിക്കാണെങ്കിൽ കുറച്ചു നേരമായിട്ട് വല്ലാത്ത സങ്കടം. മക്കളോട് എന്തൊക്കെയോ വിഷമങ്ങൾ പറയുന്നുമുണ്ട്. എന്നതാ അമ്മച്ചി, എന്നാ പ്രശ്നം? ചാക്കോച്ചൻ റോസമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ട് നിന്നെ മാമോദിസ മുക്കിയത് നമ്മുടെ 12 സ്നേഹന്മാരുള്ള പള്ളിയിൽ വെച്ചാണ്. അവിടെ വെച്ച് തന്നെ കെട്ടി നടത്താൻ പറ്റാതായി പോയല്ലോ മോനെ. അതിപ്പോൾ സാഹചര്യം അമ്മച്ചിക്ക് അറിഞ്ഞൂടെ? എന്നാലും ആ അൾത്താരയുടെ മുൻപിൽ വെച്ച് നിന്റെ പെണ്ണിനെ മിന്നി കെട്ടിക്കൊണ്ട് പിരിപ്പാവ് പുതപ്പിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. പള്ളിക്കാരും പട്ടക്കാരുമുള്ള കുടുംബമല്ലേ അമ്മച്ചി. ഇനി ചാക്കോച്ചൻ അന്യമതത്തിൽപ്പെട്ട പെണ്ണിനെ കെട്ടി പള്ളി അശുദ്ധപ്പെടുത്തിയെന്ന് നാളെ കരക്കാരും പറയാനിടവരരുത്. സാരില്ലട മോനെ, എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, അത് പറഞ്ഞെന്നേ ഉള്ളൂ. പോട്ടെ, ചെറിയൊരു വിഷമമല്ലേ ഉള്ളൂ, സാരമാക്കണ്ട. ചാക്കോച്ചൻ നിസ്സാര മട്ടിൽ പറഞ്ഞു. അമ്മച്ചി എന്നതിനാ ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? വെറുതെ മനുഷ്യന്റെ മൂട് കളയാനായിട്ട്. റിൻസി റോസമ്മയെ നോക്കി കണ്ണുരുട്ടി. ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ മോളെ, നിങ്ങളതൊന്നും കാര്യാക്കണ്ട. അമ്മച്ചി വേദയോടായി പറയുകയാണ്. അവൾ ചെറുതായി ഒന്നും മന്ദഹസിച്ചു. കാലത്തെ തന്നെ എഴുന്നേറ്റ് ചാക്കോച്ചനും അമ്മച്ചിയും പെങ്ങന്മാരും കൂടി പള്ളിയിലേക്ക് പോയി. തലേദിവസം തന്നെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്നുള്ളത്. പള്ളിയിൽ പോയി കുർബാനയും കണ്ട് വികാരിയച്ഛന്റെ അടുത്ത് പോയ ശേഷം അപ്പന്റെ കുഴിമാടത്തിൽ ചെന്ന് മക്കളും അമ്മച്ചിയും കൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ദത്തനും അമ്മുവും ഒക്കെ അന്ന് കാലത്തെയാണ് എത്തിയത്. പെൺപടവളെല്ലാവരും കൂടി ബ്യൂട്ടി പാർലറിലേക്ക് പോയി. വേദയെ അണിയിച്ചൊരുക്കിയപ്പോൾ അവൾ അതീവ സുന്ദരിയായിരുന്നു. അതുപോലെ തന്നെ ഒട്ടും പിന്നിലല്ലാതെ റിൻസിയും മരിയയും അമ്മുവും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കല്യാണപ്പെണ്ണിന്റെ ഗെറ്റപ്പ് എന്ന് പറയുന്നത് അതൊന്ന് വേറെയാണ്. ചേട്ടായി കാണുമ്പോൾ ഫ്ലാറ്റാവും. റിൻസി പറയുന്ന കേട്ടതും വേദയുടെ മുഖത്ത് നാണം മുട്ടിട്ടു. വേദയെയും കൂട്ടി നേരെ കല്യാണം രജിസ്റ്റർ മാരേജ് നടത്താനാണ് അവർ പോയത്. ചാക്കോച്ചനും അവിടേക്ക് എത്തിക്കോളാമെന്നാണ് അറിയിച്ചത്. തൂവെള്ള നിറമുള്ള കുർത്തയും വെള്ളി കസവും മുണ്ടുമുടുത്ത് കയ്യിൽ ഇടിവളയും വലത്തെ കൈയുടെ മോതിരവിരലിൽ വജ്രമോതിരവും സ്വർണ്ണമണികളുടെ കൊന്തമാലയും ഒക്കെയിട്ട് തന്റെ വൈറ്റ് കളർ ഇനോവ ക്രിസ്റ്റയിൽ അച്ചായം വന്നിറങ്ങിയപ്പോൾ സത്യത്തിൽ അവന്റെ ഒരു മാസ എൻട്രി തന്നെയായിരുന്നു. അത്രയും നേരം വേദയായിരുന്നു താരമെങ്കിൽ ഇച്ചായൻ വന്നതും അവനൊന്ന് മിന്നിത്തിളങ്ങി.
വേദയെ അവൻ അടിമുടിയൊന്ന് നോക്കിയത് മറ്റാരും കണ്ടില്ലെങ്കിലും പെണ്ണവൾ അറിയുന്നുണ്ട്. ചേട്ടായി പൊളിച്ചൂട്ടോ, ഇത് നമ്മുടെ പൃഥ്വിരാജിനെ പോലെയുണ്ട്. അമ്മു അവൻ്റെ കവളിൽ ഒന്ന് പിച്ചി. ഓ, അത്രേ ഉള്ളൂടി. പിന്നെ അത് പോരെ, പൃഥ്വിരാജ് എന്തൊരു ലുക്കാണ്. കടുവ മൂവിയിലെ പൃഥ്വിരാജ് ഇതേ സ്റ്റൈലായിരുന്നു. ആയിക്കോട്ടെ. ചിരിയോടെ അവൻ അകത്തേക്ക് കയറി. പിന്നാലെ വേദയും. ഇച്ചായ ഓവറാണോ? വേദ പതിയെ അവനോട് ചോദിച്ചു. ഓവറാക്കും, ഇപ്പോഴല്ല, രാത്രിയിൽ. അവനും പതിയെ പറഞ്ഞു. വേദയുടെ അച്ഛനും അമ്മയും അടുത്ത ചില ബന്ധുക്കളും ചാക്കോച്ചൻ്റെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളുമൊക്കെ റിസപ്ഷനാണ് വരുന്നത്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയോടും കൂടി ചാക്കോച്ചനും വേദയും രജിസ്റ്റർ മാരേജ് നടത്തി. വേദയുടെ അച്ഛനും അമ്മയുമൊക്കെ അവളുടെ കൂടെ നിന്നു. അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു മകളെ ചാക്കോച്ചന് കൊടുക്കാൻ. രജിസ്റ്റർ മാരേജിന് ശേഷം വിവാഹ ചടങ്ങുകൾ നടത്തുന്നത് ചാക്കോച്ചൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ്. പിന്നീട് എല്ലാവരും കൂടി അവിടേക്ക് പോയി. വേദയുടെയും ചാക്കോച്ചൻ്റെയും കൂടെ അമ്മച്ചിയും കാറിലുണ്ട്. ഒപ്പം വേദയുടെ അച്ഛനും അമ്മയും. എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ കൺവെൻഷൻ സെൻറ്ററിലെത്തി. ചാക്കോച്ചൻ്റെ കടയിലെ സ്റ്റാഫും അതുപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും കൂടി മൊത്തത്തിലൊരു 250 പേരുടെ പരിപാടിയായിരുന്നു. കൺവെൻഷൻ സെൻറ്ററിൻ്റെ അകത്തേക്ക് കയറിയതും അമ്മച്ചിയാണ് ആദ്യം ഞെട്ടിയത്. ഇടവകപ്പള്ളി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവന്റ് മാനേജ്മെൻറ്റ് ടീം ആ വിശാലമായ ഓഡിറ്റോറിയം ചിത്രീകരിച്ചിരുന്നത്. എൻ്റെ പുണ്യാളച്ച, ഞാൻ എന്താണ് ഈ കാണുന്നത്? അമ്മച്ചി ഉച്ചത്തിൽ പറയുന്ന കേട്ട് റിൻസി മരിയ ഓടി വന്നു. അവരുടെ മിഴികളും ഒരുപോലെ വിടർന്നു. ഇനി പള്ളി വെച്ച് മിന്നുകെട്ട് നടത്തിയില്ലെന്നുള്ള പരാതി അമ്മച്ചി പറഞ്ഞേക്കരുത്. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ. ഗൗരവത്തിൽ ചാക്കോച്ചൻ പറയുകയാണ്. റോസമ്മ മകനെ ചേർത്ത് പിടിച്ചു. അമ്മച്ചിക്ക് സന്തോഷായോ? ചാക്കോച്ചൻ ചോദിച്ചതും നിറഞ്ഞ മനസ്സോടെ അവർ തലകുലുക്കി. എൻ്റെ ഈശോയെ, ഇത് നമ്മുടെ പള്ളിയല്ലെന്ന് ആരും പറയില്ലാട്ടോ. ചേട്ടായി, ഒറ്റ ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതാണോ? റിൻസി ചോദിച്ചു. അല്ലടി, ഇവളെ കെട്ടണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇക്കാര്യങ്ങൾക്കും ഏകദേശം ധാരണയാക്കിയിരുന്നു, അവൻ മറുപടി കൊടുത്തു. അങ്ങനെ ചാക്കോച്ചനും വേദയും കൂടി സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജല്ല, സാക്ഷാൽ അൾത്താര തന്നെയായിരുന്നു. അതിനേക്കാൾ വമ്പൻ ട്വിസ്റ്റ് നടന്നത് പിന്നീടാണ്.
അടുത്തായി പുഞ്ചിരിയോടെ നടന്നു വരുന്ന ആളെ കണ്ടതും അമ്മച്ചിയും പെൺമക്കളും പരസ്പരം നോക്കി. വികാരിയച്ഛൻ വരുന്നത് കണ്ട് റോസമ്മയുടെയും പെൺമക്കളുടെയും മിഴികൾ വിടർന്നു. ഫാദർ വരുമെന്ന് ഒട്ടും കരുതിയില്ല. റിൻസി അദ്ദേഹത്തോടായി പറയുകയാണ്, വരാതെ പറ്റില്ലല്ലോ, ഇനിയും ഇവനെ കാണേണ്ടതല്ലേ. അച്ഛൻ ചാക്കോച്ചനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. മോളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടില്ലേ? വേദയെ നോക്കി അച്ഛൻ ചോദിച്ചപ്പോൾ അവൾ സത്യനാഥനെയും ശോഭനയും ഒക്കെ അച്ഛന് പരിചയപ്പെടുത്തി കൊടുത്തു. അച്ഛൻ അവരെ നോക്കി കൈകൂപ്പി. അവർ തിരിച്ചു. സഭയുടെ നിയമങ്ങൾക്കെതിരാണ് എന്നറിയാവുന്നത് കൊണ്ടാണ് അച്ഛൻ കൂടെ നിന്നത് മാത്രമേ ഉള്ളൂ. കാർമ്മികത്വം നിർവഹിക്കുവാനായി അച്ഛനെ അവരാരും നിർബന്ധിച്ചതുമില്ല. അച്ഛൻ്റെ സാന്നിധ്യമായിരുന്നു അവർക്ക് ഏറ്റവും സന്തോഷം. ഏറെ പ്രാർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അച്ഛൻ ഇരുവരെയും അനുഗ്രഹിച്ചു. മിന്നുമാല എടുത്തു കൊടുത്തത് ചാക്കോച്ചൻ്റെ ഒരു അമ്മാച്ചനാണ്. അങ്ങനെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ചാക്കോച്ചൻ വേദയെ മിന്നുകെട്ടി അവൻ്റെ ജീവിത സഖിയാക്കി. എല്ലാ മുഖങ്ങളിലും സന്തോഷം മാത്രം. തൻ്റെ ജീവിതത്തിലെ ഒരു പെണ്ണ് വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ചാക്കോച്ചൻ വേദ ഡോക്ടറെ കണ്ടപ്പോൾ ഫ്ലാറ്റായി. അമ്മ പിന്നെ അവനെ കളിയാക്കി. വിവാഹശേഷം ഇരുവരും ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. വേദയെ ചേർത്ത് പിടിക്കാൻ ഫോട്ടോഗ്രാഫർ ചാക്കോച്ചനോട് പറഞ്ഞപ്പോൾ പെണ്ണിന് ഇത്തിരി ചമ്മല്. അവനോട് അടുത്ത് നിൽക്കാൻ വേദ ഇത്തിരി വിസമ്മതിച്ചു. ഡി, ദൈവത്തെ ഓർത്ത് നിന്റെ നാണമൊക്കെ എടുത്ത് കളയണേ പെണ്ണെ, വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. ചാക്കോച്ചനാണെങ്കിൽ ഒടുക്കത്തെ കൗണ്ടർ അടിക്കുകയാണ്. എല്ലാം കേട്ട് തുടുത്തു നിൽക്കാനല്ലാതെ വേദയ്ക്കൊന്നിനും കഴിഞ്ഞിരുന്നില്ല. വിവാഹവേഷത്തിൽ വേദ സിമ്പിളായിട്ടുള്ള ഓർണമെന്റ്സാണ് ധരിച്ചത്. എന്നാൽ അതിനുശേഷം ചാക്കോച്ചൻ കൊടുത്ത മന്ത്രകോടി ഉടുത്ത് നിറയെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞാണ് വേദ വന്നത്. നിറയെ എന്ന് വെച്ചാൽ 101 പവൻ ഇട്ടുകൊണ്ടൊന്നുമല്ല, 3 ഷോമാലകളാണ് അവൾ അണിഞ്ഞത്. അവയൊക്കെ ചെട്ടിനാട് കളക്ഷനാണ്. ഇരു കൈകളും നിറയെ കാപ്പുകൾ, എല്ലാം ട്രഡീഷണലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. മന്ത്രകോടിയൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞു വന്നപ്പോൾ വേദ ഒരു ഹിന്ദു ബ്രൈഡിൻ്റെ ലുക്കിലായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും കൊണ്ടുവന്നതാണ് ഓർണമെന്റ്സ്. അവൾ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ചാക്കോച്ചനോട് പറഞ്ഞുള്ളൂ, ഇച്ചായ, എനിക്കെൻ്റെ വിവാഹത്തിന് മുല്ലപ്പൂ ചൂടണം. ചാക്കോച്ചന് യാതൊരു എതിർപ്പുമില്ല, നീ നിന്റെ ഇഷ്ടപ്രകാരം ഒരുങ്ങിക്കോ എന്ന് അവൻ പറഞ്ഞു. ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യം പോലും ഇല്ലെന്നും ചാക്കോച്ചൻ അവളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഇരുവരും ആ വേഷത്തിലും കുറേയേറെ ഫോട്ടോസൊക്കെ എടുത്തു. അമ്മച്ചിയും സഹോദരിമാരെയും ഒക്കെ ചേർത്ത് നിർത്തിയാണ് ചാക്കോച്ചൻ ഫോട്ടോസ് എടുക്കുന്നത്.
ആൽബിച്ചനോട് തലേദിവസം റിൻസി വിളിച്ചിട്ട് ചോദിച്ചതാണ് വീഡിയോ കോൾ ചെയ്യണോ എന്ന്. തനിക്ക് താല്പര്യമില്ലെന്നും അയാളെ കാണണ്ടെന്നുമാണ് റിൻസിയോട് അവൻ ദേഷ്യത്തിൽ മറുപടി പറഞ്ഞത്. റിൻസി അവനെ അനുനയിപ്പിച്ചുകൊണ്ട് കുറേ സംസാരിച്ചതൊക്കെയാണ്. എന്നാൽ ആൽബിച്ചൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അവനെയോട്ടാരും വിളിക്കാനും തുനിഞ്ഞില്ല. വേദയുടെ അച്ഛനും അമ്മയുമൊക്കെ അന്ന് മടങ്ങിപ്പോകും. കാരണം വേദയുടെ ചെറിയച്ഛന് ചെറിയൊരു സർജറി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് അന്ന് തന്നെ തിരിച്ചു പോകണം. വിവാഹശേഷം പെണ്ണിനെയും ചെറുക്കനെയും ചെറുക്കൻ്റെ വീട്ടിലാക്കിയിട്ട് പോകുവാനാണ് അവരുടെ പ്ലാൻ. എന്നാൽ റോസമ്മച്ചി അതൊന്നും സമ്മതിച്ചില്ല. ഇവിടെ ഈ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ് പിള്ളേരെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് നിങ്ങൾ എപ്പോൾ പോകാനാണെന്ന് അമ്മച്ചി ചോദിച്ചു. എന്നാലും എങ്ങനെ അമ്മച്ചി, മോൾക്ക് സങ്കടാകും. മോളോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇത്ര ആൾക്കാരുമായിട്ട് നിങ്ങൾ അവിടുന്ന് വന്നതല്ലേ, നേരത്തെ കാലത്തെ പോകാൻ നോക്ക്. വേദയുടെ കൊച്ചച്ഛനും വയ്യാണ്ട് കിടക്കുമല്ലേ. വിശ്വനാഥനോടും ശോഭനയോടും അമ്മച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ശേഷം അവരെ നേരത്തെ പറഞ്ഞയച്ചു. അങ്ങനെ അവർ പോയതുകൊണ്ടാണ് ആ വലിയൊരു മുഹൂർത്തത്തിന് ആ പാവങ്ങൾ സാക്ഷിയാകാതിരുന്നത്. അഥവാ അവരും ചാക്കോച്ചൻ്റെയും വേദയുടെയും വീട്ടിലേക്ക് ഒപ്പം വന്നിരുന്നെങ്കിൽ എല്ലാം തകർന്നു പോയേനെ. വളരെയധികം സന്തോഷത്തോടെ ചാക്കോച്ചനും വേദയും കുടുംബാംഗങ്ങളോടൊപ്പം ചാക്കോച്ചൻ്റെ വീട്ടുമുറ്റത്തെത്തിയപ്പോഴാണ് ആൽബിച്ചനെയും റിയയുടെ അപ്പനെയും അവർ കണ്ടത്. ആൽബിച്ചൻ്റെ മുഖം വലിഞ്ഞു മുറുക്കിയിരുന്നു. അവനാകെ ദേഷ്യത്തിലാണെന്നുള്ളത് ആ മുഖത്തു നിന്നും വ്യക്തമാണ്. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ചാക്കോച്ചൻ കാറിൽ നിന്നിറങ്ങിയത്. നീ എപ്പോ വന്നു? ചാക്കോച്ചൻ സിറ്റൗട്ടിലേക്ക് കയറാനായി വന്നത് ആൽബിച്ചൻ ഇറങ്ങി വന്നിട്ട് അവനെ തടഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരം എവിടെയോ കിടന്ന ഒരുത്തിയെ വീട്ടിൽ കൊണ്ട് പൊറപ്പിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കയറി വരാമെന്ന് കരുതിയെങ്കിൽ ചേട്ടായിക്ക് തെറ്റുപറ്റി. ഈ വീട്ടിലിത് നടക്കില്ല. അവൻ ഉച്ചത്തിൽ പറഞ്ഞതും എല്ലാവരും ഞെട്ടിത്തെറിച്ചു. ഡാ ആൽബിച്ച, നീ എന്താടാ ഈ പറയുന്നത്? അമ്മച്ചി അവനേക്കാൾ ഉച്ചത്തിൽ ചോദിച്ചു. അമ്മച്ചി ഒന്നും മിണ്ടാതിരിക്കെ, ഇവിടെ ഞങ്ങൾ സംസാരിച്ചോളാം. ഡാ, എൻ്റെ നേർക്ക് പറയാറായോടാ നീ? ആ അമ്മച്ചി വെറുതെ വഴക്കിന് വരരുത്, ഞങ്ങൾ സംസാരിക്കട്ടെ. ആൽബിച്ചൻ വീണ്ടും ചാക്കോച്ചൻ്റെ നേർക്ക് തിരിഞ്ഞു. എത്ര നാളത്തെ ഇടപാടായിരുന്നു കല്യാണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് നടന്നത്? ഇവളെ കെട്ടാനായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് ഇതിരി താമസിച്ചു പോയി. തുണിയെടുക്കാൻ പോവാണെന്ന് പറഞ്ഞ് വല്ലയിടത്തും ചുറ്റി നടന്നത് എന്തിനായിരുന്നെന്ന് ഞങ്ങൾക്കിപ്പം മനസ്സിലായി. ചേട്ടായിയുടെ ഐഡിയ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ആഗ്രഹിച്ചതുപോലെ നടന്നല്ലോ അല്ലേ? ആൽബിച്ചൻ അവനെ നോക്കി പുച്ഛഭാവത്തിൽ പറയുകയാണ്. വേദയുടെ മിഴികൾ നിറഞ്ഞു തൂവി. ചാക്കോച്ചൻ മുഖം തിരിച്ചു നോക്കിയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേദയെയാണ് അവൻ കണ്ടത്. അവളുടെ കണ്ണീര് കണ്ടതും ചാക്കോച്ചന് സങ്കടമായി. നീ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വന്നേ ആൽബിച്ച, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. വെറുതെ വേണ്ടാത്ത വർത്താനം പറയരുത്. പറഞ്ഞാൽ നിങ്ങൾ എന്നാ ചെയ്യും? എൻ്റെ വീട്ടിലേക്ക് ഒറ്റ ഒരെണ്ണം കയറിപ്പോകരുത്. ദേ, സംസാരമൊക്കെ അവിടെ നിന്ന് മതി. വീടിൻ്റെ അകത്തേക്ക് കയറാൻ വന്ന ചാക്കോച്ചനെ ആൽബിച്ചൻ തടഞ്ഞു. ശേഷം ആൽബിച്ച മുറ്റത്തേക്ക് കൈ ചൂണ്ടി. ആൽബിച്ച, നീ ആരോടാണ് സംസാരിക്കുന്നത്? എന്തിനാ? റിൻസിയും ഭർത്താവ് വർക്കിച്ചനും ആൽബിച്ചൻ്റെ അടുത്തേക്ക് വന്നു. ചേച്ചി മിണ്ടാതിരിക്കെ, ഇയാൾ ഒറ്റയ്ക്ക് കുറേ നാളായില്ലേ എല്ലാം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയത് നടക്കത്തില്ല. ഞാനതിന് സമ്മതിക്കുകയുമില്ല. അമ്മച്ചി ഇവിടെ നിന്നു, അമ്മച്ചി മാത്രം. അല്ലാണ്ട് ഇയാൾ ഈ വീട്ടിൽ കയറി പോകരുത്. ഇവൻ ഈ വീട്ടിൽ കയറരുതെന്ന് പറയാൻ നിനക്കെന്താടാ അവകാശം? നീ വെച്ച വീടാണോ ഇത്? എന്തടാ? റോസമ്മയ്ക്കും ദേഷ്യമായി. അമ്മച്ചി, ഇനി ഇക്കാര്യത്തെ ചൊല്ലി ആരും ഇവിടെ ബഹളം വെക്കരുത്. ഇത് ആൽബിച്ചൻ്റെ വീടാണ്. നാട്ടുനടപ്പനുസരിച്ച് ഇളയ കുട്ടികൾക്കാണ് തറവാട്. അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ വീട്ടിലേക്ക് ഞാൻ കയറുന്നുമില്ല. അമ്മച്ചി വരുന്നുണ്ടോ എൻ്റെ കൂടെ? സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും കേട്ടോ. ചാക്കോച്ചൻ പറയുന്ന കേട്ടതും റോസമ്മയും സഹോദരിമാരും കരയുകയാണ്. ആൽബിച്ച, നീ വന്നേ പറയട്ടെ. ദത്തൻ ആൽബിയുടെ തോളിൽ കൈയിടാൻ തുടങ്ങിയതും അവൻ ആ കൈ തട്ടിമാറ്റി. ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ വെറുതെ ഇടപെടാൻ നിൽക്കണ്ട കേട്ടോ. അവൻ അറുത്തു മുറിച്ചു പറഞ്ഞു. തുടരും.